നമസ്കാരം. അമേരിക്കയുടെ തീരുവ വർധനവിനെതിരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണി കണ്ടെത്താൻ യൂറോപ്യൻ യൂണിയനുമായി കരാർ ഉറപ്പിക്കുമെന്നായപ്പോൾ വലിയ പിടിവാശി നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അമേരിക്കൻ ഭരണകൂടവും ഇന്ത്യയുമായിട്ട് വ്യാപാര കരാർ ഉറപ്പിക്കാനുള്ള നീക്കം തുടങ്ങി. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ഒപ്പുവെക്കുന്നതിന് തൊട്ടടുത്താണുള്ളതെന്ന് കേന്ദ്ര വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാൾ പറഞ്ഞു. അമേരിക്കൻ അധികൃതരുമായി ഓൺലൈനിൽ ചർച്ചകൾ നടന്നുവരുന്നു. അതേസമയം കരാർ എപ്പോൾ യാഥാർത്ഥ്യമാകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ അവസാന വാരം വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും അമേരിക്കൻ വാണിജ്യ പ്രതിനിധി ജാമിസൺ ഗ്രീറും തമ്മിൽ ഓൺലൈനിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അമേരിക്കയുമായി ഇന്ത്യ എപ്പോഴും ചർച്ചകൾക്ക് സന്നദ്ധമായിട്ടുണ്ട്. ഇപ്പോഴും തീരുമാനമാകാതെ കിടക്കുന്ന വിഷയങ്ങളിൽ ഓൺലൈൻ വഴി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിലെ ധാരണയ്ക്ക് കൃത്യമായ സമയം പറയാൻ കഴിയില്ല. ഇരു രാജ്യങ്ങൾക്കും സമ്മതമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും അന്തിമ കരാറിനടുത്തെത്തി എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിർണായകമായ കാര്യങ്ങൾ കരാറിന്റെ പരിധിയിൽ നിന്ന് മാറ്റിവെച്ചു. ഇത് ചർച്ചകൾ കുറച്ചുകൂടി എളുപ്പമാക്കുന്നുണ്ട്. രാഷ്ട്രീയമായും ആഭ്യന്തരമായും ഏറെ നിർണായകമായുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന നിർദ്ദേശങ്ങളാണ് നേരത്തെ ചർച്ചകളുടെ വേഗം കുറച്ചത്. അമേരിക്ക കൊണ്ടുവന്നിട്ടുള്ള 50% തീരുവയ്ക്കിടയിലും ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് കയറ്റുമതി നടക്കുന്നുണ്ട്. ഡിസംബറിൽ 689 കോടി ഡോളറിന്റെ ഏകദേശം 62,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് നടന്നത്. 2024 ഡിസംബറിൽ ഇത് 701 കോടി ഡോളർ, ഏകദേശം 63,000 കോടി ഡോളറായിരുന്നു. നവംബറിലാകട്ടെ 698 കോടി ഡോളറിന്റെ കയറ്റുമതി രേഖപ്പെടുത്തിയിരുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര കരാർ നടപടികൾ മന്ദഗതിയിലാവുകയും അനിശ്ചിതത്വം തുടരുകയും ചെയ്ത സാഹചര്യത്തിലാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യ വേഗത്തിലാക്കിയത്. ഈ മാസം അവസാനം നടക്കുന്ന റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ മുഖ്യാതിഥികളായി എത്തുന്നതിന് മുന്നോടിയായി കരാറിൽ നിർണായക പുരോഗതി കൈവരിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുവരെയുള്ളതിൽ ഏറ്റവും മികച്ച കരാറാകും യൂറോപ്യൻ യൂണിയനുമായി വരുന്നതെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെട്ട 27 രാജ്യങ്ങളുമായുള്ള വാണിജ്യ ഇടപാടുകൾക്കാണ് കരാർ വഴിയൊരുക്കുക. മികച്ചതും പരസ്പരം നേട്ടമുണ്ടാക്കുന്നതുമാണ് നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ. ചരക്ക് സേവന മേഖലകളിൽ ഇരു വിഭാഗങ്ങൾക്കും തത്തുല്യമായി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഉഭയകക്ഷി വ്യാപാരം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വലിയ കരുത്താകുന്നതാകും ഇടപാടെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാറിലെ 24 അധ്യായങ്ങളിൽ 20 എണ്ണവും ഇതിനോടകം പൂർത്തിയായതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിനു ശേഷം ജനുവരി 27-ന് നടക്കുന്ന ഇന്ത്യ EU ഉച്ചകോടിയിൽ കരാർ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കും. കാർഷിക മേഖലയിലെ തർക്ക വിഷയങ്ങൾ തൽക്കാലം കരാറിന് പുറത്തു നിർത്തിക്കൊണ്ട് ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഇരുവിഭാഗവും ധാരണയിലെത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ വസ്ത്ര ലെതർ മേഖലകൾക്ക് യൂറോപ്യൻ വിപണിയിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ വിപണിയിലെ തിരിച്ചടികൾ മറികടക്കാൻ ഇത് ഇന്ത്യയെ സഹായിക്കുമെന്നും നേരത്തെ വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതേസമയം അമേരിക്കയുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ തടസ്സപ്പെടാൻ കാരണം ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ ചുമത്തിയ 50% ഇറക്കുമതി തീരുവയും കാർഷിക ക്ഷീര മേഖലകളിൽ അമേരിക്ക ആവശ്യപ്പെടുന്ന വിപണി പ്രവേശനവും സംബന്ധിച്ച തർക്കങ്ങൾ തന്നെയായിരുന്നു. ചർച്ചകൾ തുടർന്നുവെങ്കിലും ഒരു സമയപരിധി നിശ്ചയിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു ഇരു രാജ്യങ്ങളും. യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചകളിൽ ഇന്ത്യ ബഹുദൂരം മുന്നോട്ടു പോയി ധാരണയിലെത്തിയതോടെയാണ് അമേരിക്കയുടെ സമവായ നീക്കം.